കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദിമത്തിന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. മത്തായിയുടെ സുവിശേഷ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിനൊന്ന് വചനഭാഗം വായിക്കുമ്പോൾ, കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിൽ വന്ന് പൈതലിനെ പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് വണങ്ങി എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ വേദഭാഗവുമായി ബന്ധപ്പെട്ട ചില ചിന്തകളാണ് ഇന്ന് പ്രഭാത വിചാരത്തിൽ നാം മനസ്സിലാക്കുന്നത്. ബെത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ കിഴക്ക് നിന്നും വിദ്വാൻമാർ വന്ന് അവനെ നമസ്കരിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. വിദ്വാൻമാർ എന്നതിൻ്റെ മൂലപദം മാഗോയ് എന്നാണ്. ഈ പദത്തിൽ നിന്നാണ് പിന്നീട് മന്ത്രവാദി എന്നർത്ഥമുള്ള മജീഷ്യൻ എന്ന പദമുണ്ടായത്. ചരിത്രകാരനായ ഹെറോഡോട്ടസ് പറയുന്നത് ഇവർ മേദ്യൻ വംശജരായിരുന്നു എന്നാണ്. മേദ്യാദേശം പേർഷ്യയുടെ ഒരു ഭാഗവും മാഗികൾ പേർഷ്യൻ രാജാക്കന്മാരുടെ അധ്യാപകരുമായിരുന്നു ആ കാലത്ത്. പേർഷ്യയിലന്ന് മാഗിമാരിൽ ഒരാളുടെ സാന്നിധ്യമില്ലാതെ യാഗങ്ങൾ നടക്കുകയില്ല. അവർ മാതൃകാ ജീവിതം നയിച്ചിരുന്നവരും ജ്ഞാനികളുമായിരുന്നു. അതുകൊണ്ടാണ് അവരെ വിദ്വാൻമാർ എന്ന് വിളിച്ചിരുന്നത്. തത്വജ്ഞാനം, വൈദ്യശാസ്ത്രം, പ്രകൃതിശാസ്ത്രം എന്നിവയിൽ അതീവ പാണ്ഡിത്യം ഇവർക്കുണ്ടായിരുന്നു. പുറജാതികളായ ഇവർ അഗ്നി, വായു, ഭൂമി, ജലം ഇവയെയാണ് സത്യത്തിൽ ആരാധിച്ചിരുന്നത്. ഇവയിൽ കൂടുതൽ പ്രാധാന്യം അഗ്നിക്ക് ഇവർ നൽകിയിരുന്നു. അവർക്ക് സ്വന്തം വീടിന് മുകളിൽ അഗ്നിക്ഷേത്രമുണ്ട്. അതിൽ രാപ്പകൽ അവർ വിശുദ്ധാഗ്നി കത്തിച്ചു കൊണ്ടിരിക്കും. മരിച്ചവരുടെ മൃതദേഹം എന്തു ചെയ്യണമെന്ന കാര്യത്തിൽ ഇവർ ആകെ അനിശ്ചിതാവസ്ഥയിലായിരുന്നു. മൃതദേഹം ദഹിപ്പിച്ചാൽ അതുമൂലം അവരുടെ പുണ്യാഗ്നി അശുദ്ധമാകും എന്ന് അവർ വിശ്വസിച്ചു.
വെള്ളത്തിലൊഴുക്കിയാൽ പുണ്യജലം അശുദ്ധമാകും എന്ന് അവർ നിരൂപിച്ചു. ഇനി കുഴിച്ചിടാമെന്ന് വെച്ചാൽ വിശുദ്ധ ഭൂമി മലിനമായി തീരുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. പുറത്തുവച്ച് അഴുകുവാൻ അനുവദിച്ചാൽ പുണ്യപ്പെട്ട വായു അശുദ്ധമാകുമെന്നവർ കരുതി. അതുകൊണ്ട് അവസാനം അവർ കണ്ടുപിടിച്ച പരിഹാരം ശവം തീനി പക്ഷികൾക്ക് ആഹാരമായി കൊടുക്കുക എന്നതാണ്. ഇതിനായിട്ടാണവർ ഉയർന്ന നിശബ്ദ ഗോപുരങ്ങൾ പണിതുണ്ടാക്കിയത്. പക്ഷികൾക്ക് ആഹാരമായി തീരുവാൻ മൃതദേഹങ്ങൾ അവർ അവിടെ കയറ്റി വെച്ചു കൊടുക്കും. അവരുടെ കയ്യിൽ സാധാരണയായി ഒരു വിശുദ്ധ വടി ഉണ്ടായിരിക്കും. ഇത്തരം വിശുദ്ധ വടികൾ ഉപയോഗിച്ചാണ് ഭാവി പ്രവചനം അവർ നടത്തിയിരുന്നത്. ഇത്തരം വടിയെക്കുറിച്ച് ഹോശേയ പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വടി അവരോട് ലക്ഷണം പറയുന്നു എന്ന് ഹോശേയാവിൻ്റെ പ്രവചന പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ സൂചന ഇതാണ്. അതുപോലെ യെഹെസ്കേൽ പ്രവാചകൻ കണ്ടില്ലേ, അവർ ചുള്ളി, അതായത് ഇത്തരം മാന്ത്രിക വടി മൂക്കിന് തൊടുവിക്കുന്നത് എന്ന് പറയുന്നതായിട്ട് യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ എട്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ വിദ്വാൻമാർ പുരാതന ബാബിലോണിനടുത്തുള്ള പാർത്തിയ ദേശത്ത് നിന്ന് വന്നവരാണെന്നാണ് ഒരു പാരമ്പര്യം പറയുന്നത്. അക്കാലത്ത് അവിടെ എല്ലാവരും ജ്യോത്സ്യത്തിൽ വിശ്വസിച്ചിരുന്നു. ഏതു നക്ഷത്രരാശിയിലാണോ ഒരുവൻ ജനിക്കുന്നത്, ആ നക്ഷത്രമാണ് അവൻ്റെ ഭാവി നിർണയിക്കുന്നത് എന്നായിരുന്നു അവരുടെ വിശ്വാസം. ആകാശത്തിൽ ഒരു പുതിയ നക്ഷത്രം ഉദിച്ചാൽ നിലവിലുള്ള ഭ്രമണക്രമത്തെ അതിജീവിച്ച് ഒരു പുതിയ കാര്യം ദൈവം അരുളി ചെയ്യുകയാകും എന്നാണ് അവരുടെ പഠിപ്പിക്കൽ. ഏതു നക്ഷത്രമാണ് വിദ്വാൻമാർ കണ്ടതെന്ന് തീർച്ചയില്ല. ബി സി ആറാം നൂറ്റാണ്ടിൽ ശനിയും ചൊവ്വയും ശുക്രനും തമ്മിൽ ഒരു സംയോജനം വളരെ പ്രഭാപൂരിതമായി തന്നെ നടന്നിട്ടുള്ളതായി ബി സി കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട രേഖകളിൽ നാം കാണുന്നുണ്ട്. ബി സി അഞ്ചിനും രണ്ടിനും മധ്യേ ഈജിപ്ഷ്യൻ മാസങ്ങളുടെ ആരംഭമായ മെസോറി മാസത്തിലെ ഒരു സൂര്യോദയ സമയത്ത് ചോതി നക്ഷത്രം തീവ്രപ്രഭയോടെ ഉദിച്ചുയർന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെസോറി എന്നതിൻ്റെ അർത്ഥം ഒരു രാജകുമാരൻ്റെ ജനനം എന്നാണ്.
ഒരു പുതിയ നക്ഷത്രം അന്നുദിച്ചാൽ അതിനെ ഒരു രാജാവിൻ്റെ ജനലക്ഷണമായി അവർ പരിഗണിച്ചിരുന്നു. ഏതായാലും ഒരു പുതിയ നക്ഷത്രം ഉദിക്കുകയും അതൊരു രാജാവിൻ്റെ ഭൂമിയിലേക്കുള്ള എഴുന്നള്ളത്തിൻ്റെ വിളംബരമാണെന്ന് വിദ്വാൻമാർ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർന്നുള്ള ഭാഗം അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അതുവരെയും കാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെല്ലാവരെയും വഹിക്കട്ടെ. ആമേൻ.
Yamud Rahmak Hoyarno Ihidoyo Alodas Hauba Vashe Usola Ruselai Sofodakio Halelan Demoe Dainan Boelobo Hubodoyoludo.